വലിയ മാംഗോസിന് ഇതാ നമ്മളെ ഇനി ഒരു ഏറിയ ഒരു 2 കൊല്ലം നോക്കിയാൽ മതി. 12 തട്ട് 13 തട്ടൊക്കെ വന്നു തുടങ്ങി. അതിന്റെ ബാക്കത്തൊക്കെ അതാ 3 റുപ്യ വരുന്നുണ്ട് കേട്ടോ. 3 റുപ്യ വരും.
3000 റുപ്യ.
ഏലം നമ്മളെ ബമ്മി പറഞ്ഞ സാധനം ആണെന്ന് പറഞ്ഞത് മറ്റേ എന്താണ് കല്യാണി ഗോൾഡോ അതല്ല ഗ്രീൻ ഗോൾഡ് പറഞ്ഞ ആ സാധനമല്ല. ഇവിടെ നമ്മുടെ കാലാവസ്ഥയെല്ലാം കായ പിടിക്കുക. അതേമാതിരി നല്ല അടിപൊളി കാപ്പിയാണ്. കാപ്പി കാപ്പി 50 റുപ്യ ഉള്ളൂ കേട്ടോ.
ഏലം നമ്മൾ 100 റുപ്യ കൊടുക്കുന്നത്.
ഏലം 100.
ഓക്കെ.
പിന്നെ ബറാബ വലുത് കായൽ നമ്മളെ കണ്ടില്ലേ?
ആ ആ
കായുള്ളത് കായൽ നമ്മളെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം കാട്ടിനു. ഇപ്പൊ അഞ്ചാറോടും കിട്ടീന് കായുള്ളത് 500 റുപ്യ ബറാബ. അതിന് ചെറുത് വേണ്ടതൊക്കെ 50 30-ഉം 100-ന്റെ ഉണ്ട്. ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്. ഇതൊക്കെ കായൽ തന്നെ കായ് കഴിഞ്ഞ് കഴിഞ്ഞു തുടങ്ങിയോ?
ആ, അതിരിക്കും ആ കൊമ്പുമ്മലാണ്.
ആ, അതൊക്കെ കായ് തന്നെയാണ്. അവിടെ ഇങ്ങനെ പൂത്ത് പൂത്ത് അതൊക്കെ 500 റുപ്യക്ക് വലുത് കായുള്ളുണ്ട്. ഞാൻ ചെറുത് വേണ്ടൊക്കെ രണ്ടിലും കാത്തുക്കാൻ മറ്റൊക്കെ 30 റുപ്യേനുണ്ട്. ഒരു കൊല്ലം കാത്തുക്കാൻ 100 റുപ്യേന്റെ ഉണ്ട്. അതാ അല്ലാതെ ഇതൊരു വർഷം നോക്കിയാൽ മതി. ഇനിയൊരു വർഷം നോക്കിയാൽ മതി. നമ്മൾ ഗ്യാരണ്ടി മൂപ്പുള്ള തൈ മൂപ്പുണ്ട്. ഇത് തൈ മൂപ്പുണ്ട് പറഞ്ഞാൽ നല്ല അടിവണ്ണം കണ്ടില്ലേ? 100 റുപ്യ ഉള്ളൂ. ബറാബ ഒറ്റ വർഷം.
ഒരു വർഷം വെയിറ്റ് ചെയ്താൽ മതി.
കുട്ടികൾ ഇഷ്ടപ്പെട്ടോ. ബറാബ പുളി മധുരം കൂടിയാണ്. നമ്മളെ ടിഷ്യൂ ആയിലേ മൂന്ന് ഐറ്റം ഉണ്ട് ഇപ്പോ.
ഉം.
ഒന്ന് നമ്മൾ സാധാ നമ്മൾ ഇതിന് മുന്നേ കൊടുത്തിന് ഡബിൾ മാഹോയി ഒരു വായമത്തന്നെ രണ്ട് കൊല. നമ്മളത്തെ പെരയിൽ കൊല വന്നു.